Hello guys.
Guys, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ബിഗ് ബോസിന്റെ പുതിയ എപ്പിസോഡിന്റെ റിവ്യൂ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ആൻഡ് കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ബാക്കിയൊന്നും ഞാൻ പറയണ്ടല്ലോ. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ ഇന്ന് ഒരു സംഭവ ബഹുലമായ ഒരു ഡേ ആണ്. ആക്ച്വലി നമുക്ക് ഇന്നൊരു കാര്യം മനസ്സിലാവും, അനീഷ് എന്ന് പറയുന്നത് ഒരു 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 ബിഗ് ബോസിന്റെ എട്ടിന്റെ പണി തന്നെയാണ് കേട്ടോ. 7 പണികൾ ബിഗ് ബോസ് അവിടെ കൊടുക്കുന്നുണ്ടെങ്കിൽ എട്ടാമത്തെ ഒരു പണി അനീഷ് തന്നെയാണ്. നമുക്ക് ഇന്ന് മനസ്സിലാവുന്ന ഒരു ഡേയും കൂടിയാണ്. സോ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള പാരവെപ്പും കാര്യങ്ങളും ഒക്കെ നമുക്കിന്ന് സംസാരിക്കാം. അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. സോ ഫസ്റ്റ് തന്നെ റാങ്കിങ് ടാസ്ക് ആണ്. അതായത് റാങ്കിങ് ടാസ്ക് എന്ന് പറയുന്ന ഒരു ടാസ്കിലേക്കാണ്. അതായത് ആ ഏത് ഓർഡറിൽ ഇരിക്കുന്നു, അപ്പൊ ഫസ്റ്റ് ഇരിക്കുന്ന ആൾ ഫസ്റ്റ്, അങ്ങനെ ആ ഓർഡറിൽ ഇരിക്കുന്ന ഒരു ഗെയിമാണ്. സോ പക്ഷെ നമുക്ക് ഈ ഒരു ഗെയിമിൽ കാണാൻ പറ്റും, ആർക്കും എന്താണ്, ആരും ഇതിനെ ഒരു ഗെയിമായിട്ട് എടുത്തിട്ടില്ല. സോ ഇത് ഇവരെല്ലാരും ഒരു കൂട്ടക്കെട്ടായിട്ട് ഒറ്റ ടീമായിട്ട് നിൽക്കുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണ്, നമ്മളിപ്പോ ഒരു നോർമലി അല്ലെങ്കിൽ ബിഗ് ബോസിൽ അല്ലെങ്കിൽ ഒരു സംഭവമായിട്ട് വന്ന ഒരു ടാസ്ക് എന്ന് പറയുമ്പോൾ ഇപ്പൊ ഞാനാണെങ്കിൽ എനിക്ക് ജയിക്കണം, എനിക്ക് ഫസ്റ്റ് ആവണം, അങ്ങനെ ഒരു സാധനമാണല്ലോ നമുക്ക് അവിടെ വേണ്ടത്. പക്ഷെ ഇവിടെ എനിക്കത് കാണാനേ കഴിയുന്നില്ല. ആ ഒരു സാധനം അനീഷിന് മാത്രമേ കാണാൻ കഴിയുന്നുള്ളൂ. അപ്പൊ ഈ ടാസ്ക് എങ്ങനെയാന്ന് വെച്ചാൽ നമ്മൾ ഫസ്റ്റ് ഇരിക്കുക, സെക്കൻഡ് ഇരിക്കുക, അങ്ങനെ ഇരിക്കുന്ന അതനുസരിച്ച് നമുക്ക് എത്ര ടൈം നമുക്ക് പണിപ്പുരയിൽ സ്പെൻഡ് ചെയ്യാം. പണിപ്പുരയിൽ പോയിട്ട് അവിടെ പോയിട്ട് ഫുഡും ഡ്രസ്സും അങ്ങനെയൊക്കെ നമുക്ക് എടുത്തിട്ട് വരാൻ പറ്റും. അപ്പൊ ഇവരെന്ന് പറയുന്നത് ഇവരെന്താണ്, ആ ഫുഡിനെയും ഡ്രസ്സിനെ മാത്രമാണ് കോൺസെൻട്രേറ്റ് ചെയ്തേക്കുന്നത്. അല്ലാതെ ഇതൊരു ടാസ്ക് ആണെന്നോ അല്ലെങ്കിൽ എനിക്ക് ഫസ്റ്റ് എത്തണമെന്ന് അങ്ങനെ വിചാരിച്ചിട്ടില്ല. ഇവർക്ക് ഫുഡ് കിട്ടണം, അതുപോലെ തന്നെ ഡ്രസ്സ് കിട്ടണം, അങ്ങനെയാണ് ബാക്കി എല്ലാവരും വിചാരിച്ചേക്കുന്നത്. പക്ഷെ വ്യത്യസ്തമായിട്ട് ചിന്തിച്ചിട്ടുള്ള ഒരു വ്യക്തി നമ്മുടെ അനീഷേട്ടൻ മാത്രമാണ്. സോ പുള്ളി പറയുന്നത് എനിക്ക് വേണം ഫസ്റ്റ്, എനിക്ക് വേണം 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 എന്ന് പുള്ളി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം ഇതാണ് കേട്ടോ. അങ്ങനെ അവിടെ ഭയങ്കര വഴക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ എന്താണ് ഷാനവാസ് വന്നിട്ട് പറയുന്നുണ്ട്, എന്താണ് ഷാനവാസ് വന്നിട്ട് പറയാണ്, നമുക്ക് എന്തായാലും അനീഷിന് നമുക്ക് ഫസ്റ്റ് കൊടുക്കാം, ഫസ്റ്റ് കൊടുക്കാം, എന്നിട്ട് നമുക്ക് എന്തായാലും നമുക്ക് ഇത് പോയെടുക്കാം. അപ്പോഴത്തേക്കാണെങ്കിൽ നമ്മുടെ അപ്പാനി വന്നിട്ട് പറഞ്ഞു, അപ്പാനിക്ക് ഈഗോ അങ്ങ് ഹേർട്ടായി. അപ്പൊ അപ്പാനി വന്നിട്ട് പറഞ്ഞു അത് നടക്കത്തില്ല, അവനങ്ങനെ ഫസ്റ്റ് കൊടുക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല, അങ്ങനെ ഇങ്ങനെ പറഞ്ഞ് പിന്നെ ഭയങ്കര ഇഷ്യൂ. അപ്പൊ നമ്മുടെ ഷാനവാസ് വന്നിട്ട് പറയാണ്, നമ്മൾ തോറ്റിട്ടില്ല, അതുകൊണ്ട് തന്നെ നമ്മൾ അനീഷിന് ഫസ്റ്റ് കൊടുത്തിട്ടുമില്ല. സോ അപ്പം തന്നെ നമുക്ക് മനസ്സിലാവും ഇവർക്ക് അനീഷ് എന്ന് പറയുന്ന ഒരു എന്താണ് ഒരു അനീഷ് വേഴ്സസ് ബാക്കിയുള്ള ടീംമേറ്റ്സ് പോലെയാണ് കേട്ടോ ഇപ്പൊ ബിഗ് ബോസ് എന്ന് പറയുന്നത്. അനീഷ് എന്ന് പറയുന്ന അവിടുത്തെ ഒരു വലിയൊരു സംഭവമായിട്ട് ബാക്കിയുള്ള എല്ലാവരും ഏകദേശം ഒരേ വേവ് ലെങ്തിൽ നിൽക്കുന്ന ഒരു ഇതാണ് നമുക്ക് അവിടെ കാണാൻ വേണ്ടി പറ്റുന്നത്. അപ്പൊ ഓരോ ആൾക്കാർ വന്നിട്ട് എനിക്ക് ഫസ്റ്റ് തരണോന്ന് പറയുന്ന കാര്യം കേൾക്കുമ്പോൾ നല്ല കോമഡിയാണ് കേട്ടോ തോന്നുന്നത്. അപ്പോ അവിടെ ജിസൽ വന്നിട്ട് ഞാൻ ആംഗ്രി മൂഡിലാണ്, അപ്പൊ എനിക്ക് ഫസ്റ്റ് കിട്ടണം, അപ്പൊ ഞാൻ ആംഗ്രി ആയതുകൊണ്ട് തന്നെ ഫസ്റ്റ് കിട്ടണം എന്നൊക്കെ പറഞ്ഞിട്ട് ജിസല് ഭയങ്കര കോമഡി ആക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ശൈത്യ പറയുന്നുണ്ട്, എനിക്ക് ഇതുവരെയും ഞാൻ ടാസ്ക് ഒന്നും പെർഫോം ചെയ്തിട്ടില്ല, സോ എനിക്കത് പെർഫോം ചെയ്യാനുള്ള അവസരം, ആ ഒരു അവസരമാണിത്, അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എനിക്കിത് തരണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറച്ച് ക്ലീശ സംഭവങ്ങളാണ് എല്ലാരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതൊന്നും വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നിയില്ല. സോ അപ്പം ആ എഫേർട്ട് ലൈക്ക് ഫസ്റ്റ് കിട്ടാനുള്ള ആ ഒരു എഫേർട്ട് എടുത്തതെന്ന് പറഞ്ഞാൽ അനീഷാണ്. പിന്നെ എനിക്ക് അനീഷിന്റെ സഹിക്കാൻ പറ്റാത്ത ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ എംപോസിഷൻ പോലെ ഒരു കാര്യം ഇങ്ങനെ 100 വട്ടം 100 വട്ടം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, എനിക്കാണ് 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 എനിക്കാണ്, അങ്ങനത്തെ ഒരു സാധനം ഉണ്ടല്ലോ, ആ സാധനം മാത്രം ഭയങ്കര ഒരു ഇറിറ്റേറ്റിംഗ് ആണ്. ബാക്കിയൊന്നും പുള്ളിക്കാരനാണ് ശരിക്കും പറഞ്ഞാൽ അവിടെ ഒരു ഗെയിം കളിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ബാക്കി എല്ലാവരും എങ്ങനെയെങ്കിലും ഫുഡ് കിട്ടണം, അല്ലെങ്കിൽ ഡ്രസ്സ് കിട്ടണം. ഇപ്പം മേക്കപ്പ് ആണ് എല്ലാവർക്കും, പെണ്ണുങ്ങൾക്കൊക്കെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ മേക്കപ്പ് ആണ്, പ്രത്യേകിച്ച് നമ്മുടെ ജസലിന്. സോ അങ്ങനെ പക്ഷെ നമ്മുടെ ബിഗ് ബോസും നമ്മുടെ അനീഷിന്റെ കൂടെ തന്നെയാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പം അതെനിക്ക് മനസ്സിലായ എങ്ങനെയാണെന്ന് അറിയാമോ? അതായത് ക്യാപ്റ്റൻസി മാറുവാണ്, ക്യാപ്റ്റൻസി ഷാനവാസ് ആകുകയാണ്. അപ്പൊ ബിഗ് ബോസ് ഉദ്ദേശിച്ചൊരു സംഭവമുണ്ട്, പക്ഷെ നമ്മുടെ അനീഷേട്ടന് അത് കിട്ടിയില്ല. ബിഗ് ബോസ് വന്നിട്ട് അനീഷിനോട് പറയാണ്, എന്തെങ്കിലും ഇപ്പം എന്തെങ്കിലും ഉള്ള കയ്യിലുള്ള ഒരു സാധനം കൊടുക്കുക എന്ന് പറയും. അപ്പം വേറെ ഒന്നും കൊടുക്കാനില്ല, ലൈക്ക് ബിഗ് ബോസ് കൊടുത്ത ഉടുപ്പും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അനീഷ് ചീപ്പായിരുന്നു കയ്യിലുള്ള, പുള്ളി അത് കൊടുത്തു. പക്ഷെ ബിഗ് ബോസ് ഉദ്ദേശിച്ച് എനിക്ക് തോന്നുന്നു അനീഷിന്റെ കയ്യിലൊരു ബാഡ്ജ് ഉണ്ടായിരുന്നു, മുള്ളംപന്നി എന്ന് പറഞ്ഞിട്ടൊരു ബാഡ്ജ് ഉണ്ടായിരുന്നു. സോ ആ ബാഡ്ജ് കൊടുത്തിരുന്നു എങ്കിൽ അതാണെന്ന് തോന്നുന്നു ബിഗ് ബോസ് ഉദ്ദേശിച്ചത്. അത് കൊടുത്തിരുന്നെങ്കിൽ ഈ പേരിട്ടത് ആരാണ്? നമ്മുടെ ശരത്താണ്, അപ്പാനി ശരത്താണ് പേരിട്ടത്. സോ ഈ ബാഡ്ജ് പോയി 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 ലൈക്ക് ശരത്തിന്റെ കയ്യിൽ വരുമ്പോ അവൻ തന്നെ ഇട്ട പേര് അവന് തന്നെ കിട്ടുന്ന ഒരു അവസ്ഥ വരുമല്ലോ. സോ അതൊരു അവനൊരു എട്ടിന്റെ പണിയായിരിക്കും. പക്ഷെ അനീഷിന് ആക്ച്വലി അത് കിട്ടിയില്ലെന്ന് തോന്നുന്നു. സോ അതുകൊണ്ടാണ് പുള്ളി ഒരു ചീപ്പൊക്കെ കൊടുത്ത്, ഒരു ട്രോഫി പോലെ ചീപ്പൊക്കെ കൊടുത്ത് പുള്ളി ക്യാപ്റ്റൻസി കൈമാറിയിരിക്കുകയാണ്. അപ്പോ പിന്നെ നെവിന്റെ ഇങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നെവിന്റെ ഒരു സംഭവങ്ങളൊക്കെ, നെവിനെ ഇങ്ങനെ കൈ കിട്ടിയിരുന്ന ഞാൻ ശരിയാക്കാം, അവൻ ഇച്ചിരി കൂടുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ശരത്ത് വന്നിട്ട് ഇങ്ങനെ ഡയലോഗുകളൊക്കെ ഇരിക്കുകയാണ്. അപ്പോ ആക്ച്വലി അവിടെ ഒരു വലിയ കണ്ടന്റോ അല്ലെങ്കിൽ നമ്മുടെ പഴയ സീസൺ പോലെ നമുക്ക് എടുത്ത് പറയാൻ പറ്റുന്ന കണ്ടന്റ് ഒന്നും ആരും തരുന്നില്ല കേട്ടോ. പിന്നെ നമ്മുടെ ജിസല് ബാത്റൂമിൽ പോയിട്ട് വാഷ്റൂമിൽ പോയിട്ട് എന്തൊക്കെയോ മുഖത്ത് ഇങ്ങനെ ഇടുന്നുണ്ട്. അപ്പം തേക്കുന്നത് കണ്ടു കേട്ടോ. പക്ഷെ അനുമോളാണെങ്കിൽ, അനുമോളും ബാക്കിയുള്ളവരൊക്കെ ആണെങ്കിൽ ബീട്രൂട്ടൊക്കെ ഇട്ടിട്ട് പിന്നെ ഗ്ലോസും അതുപോലെ തന്നെ ലിപ് ബാമും സോറി ലിപ്സ്റ്റിക്കും ഒക്കെ ആയിട്ട് ഈ ബീട്രൂട്ടും കാര്യങ്ങളൊക്കെയാണ് അനുമോളൊക്കെ യൂസ് ചെയ്യുന്നത്. പക്ഷെ ജസലിന് പറ്റുന്നതേ ഇല്ല ഗൈസ്. നമ്മുടെ ബിന്നി വന്നിട്ട് പറയുന്നുണ്ട് ജിസലാണെങ്കിൽ ട്യൂബ് പോലത്തെ ഒരു സാധനം രാവിലെ എടുത്ത് കൈ വെച്ചിട്ടുണ്ടായിരുന്നു അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ജിസലാണെങ്കിൽ പറയും ഇല്ല ഞാൻ എടുത്തിട്ടില്ല, അങ്ങനത്തെ ഒരു ഇതില്ല ഇല്ല എന്ന്. പക്ഷെ നമ്മൾ ലൈവിൽ കാണാൻ പറ്റും കേട്ടോ ജിസലിന്റെ കയ്യിൽ ഒരു ട്യൂബ് പോലത്തെ സാധനം. പക്ഷെ അതെന്ത് മനസ്സിലാക്കാത്ത ഇവർക്ക് മനസ്സിലാവില്ല. 24 മണിക്കൂർ ബാത്റൂമിലും പിന്നെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്ന വാഷ്റൂം മാത്രമേ ഇല്ലെന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നു ക്യാമറ ഇല്ലാത്തത്. സോ എന്നിട്ട് അപ്പം ഇങ്ങനെ പറയുമ്പോൾ എപ്പോഴെങ്കിലും പെട്ട് കാണുമെന്ന് അവർക്ക് മനസ്സിലാവത്തില്ല. പിന്നെ ബിഗ് ബോസ് ഇപ്രാവശ്യം കൊടുത്തേക്കുന്ന ഒരു പണി എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി ഭയങ്കര ഒരു പണിയാണ് കേട്ടോ. അത് ആണുങ്ങൾക്ക് അത്രയും അഫക്റ്റ് ആവത്തില്ല. സോ അവിടെ നിൽക്കുന്നതിൽ നെവിന് ചിലപ്പോൾ എഫക്റ്റ് ആവുമായിരിക്കും, കാരണം ആൾക്ക് ഡ്രസ്സിങ് അതൊക്കെ. പക്ഷെ പെണ്ണുങ്ങൾക്കാണ് ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു പണിയായി പോയിട്ടുള്ളത്. കാരണം എനിക്ക് തന്നെ അറിയാം, നമ്മളൊക്കെ ലിപ്സ്റ്റിക്കൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ ലിപ്സ്റ്റിക് എന്ന് പറയുന്ന സാധനം ഇല്ലെങ്കിൽ നമുക്കൊരു കോൺഫിഡൻസ് ഇല്ല. അത് ശരിക്കുള്ള കാര്യമാണ്. നമുക്ക് കോൺഫിഡൻസ് ഇല്ലെങ്കിൽ നമുക്ക് ശരിക്കും ഒന്ന് സംസാരിക്കാൻ പോലും പറ്റത്തില്ല. സോ ഗെയിമാണ്, പക്ഷെ അതൊരു എട്ടിന്റെ അല്ല ഏഴിന്റെ എട്ടിന്റെയോ അല്ല ഏഴിന്റെയോ അല്ലാത്തൊരു അങ്ങേയറ്റത്തെ ഒരു പണിയാണ്. അതും ജസലിനെ പോലുള്ള ഒരാൾക്കാണ്. കാരണം ബാക്കിയുള്ള ഏത് ഇൻഡസ്ട്രിയിൽ നിൽക്കുന്നേക്കാളും മോഡലിങ്ങിലൊക്കെ നിൽക്കുമ്പോൾ നമുക്ക് നമ്മുടെ ഡ്രസ്സിങ്ങിലും നമ്മുടെ മേക്കപ്പിലും ഒക്കെയാണ് ഇരിക്കുന്നത്. പക്ഷെ അത് ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്യുന്നതും ജസലിന് തന്നെയാണ്. സോ അതുകൊണ്ടാണ് പുള്ളിക്കാരിക്ക് ഒട്ടും പറ്റുന്നില്ലാത്തൊരവസ്ഥയാണ് കേട്ടോ. പിന്നെ അവരെല്ലാം പറയുന്നുണ്ട് വെറുതെ ആയിപ്പോയി, ഞാൻ കുറെ പർച്ചേസ് ചെയ്തായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ബിൻസിയൊക്കെ പറയുന്നുണ്ട്. അപ്പം അനുമോളും പറയുന്നുണ്ട് ഞാൻ ഇത്ര 20 ലിപ്സ്റ്റിക്കോ അങ്ങാണ്ട് വാങ്ങിച്ചതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ അങ്ങനെ കുറെ പൈസ പൊട്ടിച്ചിട്ടാണ് എല്ലാ എണ്ണവും വന്നിട്ടുള്ളത്. പക്ഷെ എനിക്ക് തോന്നുന്നു അതില് മേക്കപ്പില് ഇല്ലാത്തതിൽ വിഷമം ഇല്ലാത്തത് നമ്മുടെ രേണു ചേച്ചിയാണ്. ആൻഡ് മേക്കപ്പ് ഇല്ലാതെ വലിയ കുഴപ്പം എനിക്ക് എന്താണ് അത്രയും ആ ഡിഫറൻസ് ഫീൽ ചെയ്യാത്തത്, മേക്കപ്പ് ഇല്ലാതെ വരുമ്പോൾ എനിക്ക് അത്രയും ഡിഫറൻസ് ഫീൽ ചെയ്യാതെ തോന്നിയത് രേണുവിനെ തന്നെയാണ്. പക്ഷെ എനിക്ക് ഭയങ്കര ഡിഫറൻസ് ഫീൽ ചെയ്തത് അനുമോളെയാണ് കേട്ടോ. പിന്നെ അനുമോൾ അവിടെ കിടന്നങ്ങ് ഭയങ്കര ക്യൂട്ട്നെസ് കളിയാണ് കേട്ടോ. എല്ലാവരും ക്യൂട്ടി ബേബി ക്യൂട്ടി പൈ എന്നൊക്കെ പറഞ്ഞിട്ട് പേരൊക്കെ കൊടുത്തപ്പം മുതൽ പുള്ളിക്കാരി ഭയങ്കര ക്യൂട്ട്നെസ് ആണ്. പക്ഷെ പുള്ളിക്കാരി പറയുന്നുണ്ട് നെവിൻ ഡബിൾ മീനിങ് എടുത്തു, അല്ലെ ഡബിൾ മീനിങ് ഉള്ള രീതിയിലുള്ള എന്താണ് ഇംപ്രഷൻ ഇതൊക്കെ സംസാരിക്കുമ്പം ഡബിൾ മീനിങ് ആണെന്നൊക്കെ പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അക്ബറിനെയും പറഞ്ഞു. അതുകൊണ്ട് നമുക്ക് എന്താണ് സത്യാവസ്ഥയെ നമുക്ക് അറിയത്തില്ല. സോ അങ്ങനത്തെ കുറേ കാര്യങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരുന്നത്. പിന്നെ നമുക്ക് മിഡ് വീക്ക് എവിക്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഓൾറെഡി നമ്മൾ ആ മിഡ് വീക്ക് എവിക്ഷനെ കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. സോ അത് കാണാത്തവരൊന്ന് പോയി കണ്ടു കൊടുക്കുക, അത് ഞാൻ ഇവിടെ കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനത്തെ എവിഷനും കാര്യമൊക്കെ കഴിഞ്ഞു. അപ്പൊ അതിന് ശേഷമാണ് ഇങ്ങനെ രേണു പറയുന്ന കാര്യം ബിൻസി വന്നിട്ട് പറയുകയാണ്. അതായത് അല്ലെ സോറി ബിന്നി വന്നിട്ട് പറയുകയാണ്, രേണു ചേച്ചി എപ്പോഴും പോണം പോണം എന്ന് പറയുകയാണ്, വയ്യ പുള്ളിക്കാരിക്ക് പോണം പോണം എന്ന് പറയാം. അത് പറഞ്ഞിട്ടാണ് പുള്ളിക്കാരി രേണുവിനെ എവിക്ഷനിൽ ആഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ അങ്ങനെ പിന്നെ ഓരോരുത്തരും വന്നിട്ട് ഓരോരുത്തരെ ആഡ് ചെയ്യുന്നുണ്ട്. സോ ജസ്സിൽ വന്നിട്ട് പറയുന്നത് ബെന്നീനെയാണ് പറയുന്നത്. കാരണം പുള്ളിക്കാരിക്ക് ഭയങ്കര എന്താണ് ലീഡർഷിപ്പാണ് എല്ലായിടത്തും, വാഷ്റൂമിലും ലീഡർഷിപ്പ്. പക്ഷെ വാഷ്റൂമിൽ ഏത് രീതിയിലാണ് ലീഡർഷിപ്പ് എന്ന് എനിക്ക് മനസ്സിലായില്ല. വാഷ്റൂമിൽ വരെ കിച്ചണിൽ ലീഡർഷിപ്പാണ് അങ്ങനെ പറയുകയാണ് കേട്ടോ. ജസ്സിൽ വന്നിട്ട് അങ്ങനെ പറഞ്ഞു. സോ അനുമോളെ പറയുന്നത് ഇങ്ങനെയാണ്, ചൈൽഡിഷ്, ഭയങ്കര ചൈൽഡിഷ് ക്യാരക്ടറാണ്. അപ്പം എനിക്കൊന്ന് ക്യൂട്ടിപ്പൈ ആയതുകൊണ്ടാണ് ഇങ്ങനെ അങ്ങനെ നടക്കുന്നത്. ആക്ച്വലി ഞാനും അങ്ങനെയാണ് കേട്ടോ. എന്നുവെച്ചാൽ ഞാൻ നടക്കണം, ഭയങ്കര സംസാരിക്കുന്നതൊക്കെ ഞാനും അങ്ങനെയാണ്. ആ camera in front of camera അല്ല, അല്ലാതെയൊക്കെ. അപ്പോ ഇങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ക്യാരക്ടറാണ് കേട്ടോ അത്. എല്ലാ കാര്യത്തിലും അല്ല കേട്ടോ, ചിലപ്പോഴൊക്കെ അങ്ങനെ ചൈൽഡിഷ് ആവുന്നതാണ് എനിക്കിഷ്ടം. അപ്പോ അങ്ങനെ ഈ മിഡ് വീക്ക് എവിക്ഷനിൽ വന്ന ആൾക്കാർക്ക് ഒരു സാധനമുണ്ട്, ഒറ്റ കണ്ണുള്ള കണ്ണാടിയൊക്കെ വെച്ച് അടിപൊളിയായിട്ട് എല്ലാരും ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ അനുമോളിന്റെ കട്ടിലിൽ വന്നിട്ട് ലാസ്റ്റ് മറ്റേ നെവിൻ വന്ന് കിടക്കുകയാണ്. അപ്പൊ പോയി നോക്കിയപ്പോഴത്തേന് ഇവന്റെ വയറ്റിൽ എന്തോ കൊക്കപ്പുഴോ സംഭവം ഉണ്ടെന്ന് തോന്നുന്നു. കാരണം പുള്ളിക്കാരൻ ഒരു എന്താണ് ടൊമാറ്റോ ഒക്കെ തിന്നുകൊണ്ടാണ് കിടക്കുന്നത്. അപ്പൊ അങ്ങനെയാണ് ഇന്നത്തെ ഒരു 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 ഔട്ട്ലൈൻ. സോ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ ഓടി വരാം. അതുവരേക്കും it's me Chanchal signing off. Bye.